Hi friends, welcome to അച്ചായത്തിസ്. അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പെസഹാപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തേക്കാന്ന് വെച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും പ്രാവശ്യം ഉണ്ടാക്കുമല്ലേ, അത് നിങ്ങൾക്ക് ഷെയർ ചെയ്തേക്കാന്ന് വെച്ച്. അതിനാവശ്യമായ സാധനം ഉഴുന്ന്. ഇത് നമ്മൾ ഉഴുന്ന് ഈ ഗ്ലാസ്സിന് ഒരു 2 ഗ്ലാസ് ഇടുവാണ്. ഇപ്പോൾ 2 ഗ്ലാസ് ഉഴുന്നിട്ട് ഇനി നമ്മളതിനെ ഉഴുന്ന് കുതിരാനായിട്ട് ആവശ്യമായ വെള്ളം നമ്മളിതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഒഴിച്ച് വെച്ച് ഇനി അത് കുതിരട്ടെ. ഉഴുന്ന് നമ്മളെടുത്ത് അരയ്ക്കാൻ പോവുകയാണ്. വെള്ളം അധികം ചേർക്കരുത്, നീളാതെ നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് അരയ്ക്കാവുള്ളൂ.
അത് ശരി.
നമ്മളത് അരച്ച് പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്.
മയോണൈസ് ഒഴിക്കുന്നു.
ഉള്ളി, വെളുത്തുള്ളി, ജീരകം. അപ്പത്തിന് ഒരു തേങ്ങയുടെ തേങ്ങാപ്പീര വേണം. ഇത് ഞാൻ പാലിനും കൂടെ കൂട്ടിയെടുത്ത് വെച്ചിരിക്കുവാണ്. തേങ്ങ അരച്ചത് നമ്മൾ ജീരകം, ഉള്ളി, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്, ഉഴുന്നിലേക്ക്. മാവ് റെഡി ആയിരിക്കുവാണെങ്കിൽ നമ്മൾ അപ്പം ഉണ്ടാക്കാൻ പോവാണ്.
അടുത്തതായിട്ട് നമ്മൾ പാലുണ്ടാക്കാൻ പോവാണ്. പെസഹാപ്പത്തിന്റെ പാല്, അതിനാവശ്യമായ പൊടിയെടുക്കാൻ പോവാണ്. പെസഹാപ്പത്തിന്റെ പാലുണ്ടാക്കുന്നതിന് ആവശ്യമായ സാധനങ്ങൾ: തേങ്ങാപ്പാൽ പിഴിഞ്ഞത്, അതിന്റെ പാലെടുക്കണം. അതിന് ശേഷം ശർക്കര ഉരുക്കിയത്, പഴം, നെയ്പ്പൊടി. പാല് കാച്ചാൻ ആവശ്യമായ സാധനങ്ങൾ: തേങ്ങാപ്പീര, തേങ്ങ നമ്മൾ ചിരണ്ടി എടുത്ത് വെച്ചിരിക്കുന്നത് പിഴിഞ്ഞ് പാലെടുക്കണം. പിന്നെ നമുക്ക് പാലിനാവശ്യമായ ശർക്കര, 1 കിലോ ശർക്കരയോളം ഇടിച്ച് പൊടിച്ച് നമ്മൾ പാനിയാക്കി എടുക്കണം. പാല് കാച്ചുന്നതിന് ആവശ്യമായ 3 ഗ്ലാസ് പൊടിയെടുത്തു. അതിനുശേഷം നമ്മൾ തേങ്ങ പാലെടുത്ത് വെച്ചിരിക്കുന്നത് എടുത്ത് പിഴിഞ്ഞ് നമ്മളത് ആ പൊടിയിലേക്ക് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പഴം എടുത്ത് വെച്ചിരിക്കുന്നത് ആ പഴം ഇതിനകത്തേക്ക് അരിഞ്ഞിടുക. അതിനുശേഷം ശർക്കരയും കൂടെ ആഡ് ചെയ്ത് നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ്. നമ്മൾ പെസഹാപ്പത്തിന്റെ പാല് റെഡിയാക്കാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ച്. ഏലക്കായും ജീരകവും പൊടിച്ചു.
അങ്ങനെ എല്ലാവർക്കും ഞങ്ങളുടെ പെസഹാ ദിന ആശംസകൾ. നാട്ടിലുള്ളവർക്കും ഇല്ലാത്തവർക്കും പെസഹ അപ്പം മിസ്സാകുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും അടുത്ത വർഷത്തെ പെസഹായ്ക്ക് പെസഹാപ്പം കഴിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാട്ടിലില്ലാത്തവരാരും സങ്കടപ്പെടേണ്ട. ഇപ്പം എൻ്റെ മൂത്ത മോൻ തന്നെ 6-7 വർഷം കൂടിയിരുന്നാണ് പെസഹാപ്പം കഴിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye bye, thank you for watching.